ഏവർക്കും വന്ദനം, നമസ്കാരം. കഴിഞ്ഞ ദിവസം നിങ്ങളുമായി പങ്കിട്ട എന്റെ പ്രാർത്ഥന ജീവിതം എന്ന ശീർഷകത്തോട് ഞാൻ പ്രതീക്ഷിച്ചതുപോലെ വിവിധ തരത്തിലുള്ള പ്രതികരണങ്ങൾ ലഭിക്കുകയുണ്ടായി. അതിനോട് പ്രതികരിച്ച എല്ലാവരോടും, ആരെയും ഒഴിച്ചു നിർത്താതെ എല്ലാവരോടുമുള്ള എന്റെ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. വിരോധ സ്വഭാവത്തോടെ അല്ലെങ്കിൽ ക്രോധത്തോടെ കോപത്തോടെ പ്രതികരിക്കുന്നതാണ് നിസ്സംഗത പാലിക്കുന്നതിനേക്കാൾ നല്ലത് എന്ന് വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. കാരണം കോപിച്ച് പ്രതികരിക്കുമ്പോൾ കുറഞ്ഞ പക്ഷം ആ വീഡിയോയുടെ ഉള്ളടക്കവുമായി ഭാഗികമായ ബന്ധമെങ്കിലും സ്ഥാപിച്ചിട്ടായിരിക്കണമല്ലോ അങ്ങനെ പ്രതികരിക്കുന്നത്. എന്നാൽ നിസ്സംഗത എന്ന അവസ്ഥയിലിരിക്കുന്നവർ അതുമായി ഒരു ബന്ധവുമില്ലാതെ, ഇപ്പോൾ കണ്ടാൽ തന്നെയും കണ്ടില്ല എന്ന വിധത്തിലായിരിക്കും എന്നാണ് ഞാൻ പൊതുവെ ധരിച്ചിരിക്കുന്നത്. ഏതായാലും പ്രതികരണങ്ങളെ സ്വാഗതം സ്വീകരിക്കുകയും മാനിക്കുകയും ചെയ്യുവാൻ എനിക്ക് കടമയുണ്ട്. ഞാൻ ആ കടമ എപ്പോഴും നിർവഹിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ ലഭിച്ച പ്രതികരണങ്ങളുടെ വെളിച്ചത്തിൽ ചില ചിന്തകളെ അവരുമായി പങ്കിടുന്നത് പ്രയോജനപ്പെടുമെന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ആ ഒരു ഉദ്യമത്തിലേക്ക് പ്രവേശിക്കുന്നത്. ആമുഖമായിട്ട് ഒരു സാർവലൗകിക സത്യം ഞാനിവിടെ അടയാളപ്പെടുത്തട്ടെ. അതായത്, എന്തുകൊണ്ടാണ് ചില ആശയങ്ങൾ കാണുമ്പോൾ നമുക്ക് കോപവും ഈർഷ്യയും ശ്വാസം മുട്ടലും ചിലർക്ക് പ്രതികാര ബുദ്ധിയും തോന്നുന്നത്? ഇതെനിക്കും തോന്നാറുണ്ട്. പ്രതികാരം ഇല്ലെങ്കിലും ചിലപ്പോൾ ഈർഷ, അമർഷം, ദേഷ്യം ഒക്കെ തോന്നാറുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് മറ്റുള്ളവർ അങ്ങനെ പ്രതികരിക്കുമ്പോൾ അല്പം പോലും അത്ഭുതമോ പരിഭവമോ പരാതിയോ ഇല്ലാത്ത. പക്ഷേ എന്തുകൊണ്ടങ്ങനെ സംഭവിക്കുന്നുവെന്നത് അന്വേഷിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ഇന്നുവരെ പ്രാപിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഇത് സംബന്ധമായ അറിവ്, അതിന്റെ ഒരു അംശം നിങ്ങളിലേക്ക് പകരുക ഉചിതമാണ് എന്ന് ഞാൻ കരുതുകയാണ്. നമ്മുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നാം ഉള്ളിൽ സംഗ്രഹിച്ചിരിക്കുന്ന ആശയങ്ങൾ, സങ്കല്പങ്ങൾ, അഭിപ്രായങ്ങൾ, അനുമാനങ്ങൾ ഇവയൊക്കെയും നമുക്ക് നാം ആരാണ് എന്ന ഒരു ബോധ്യത്തെ നന്നേ സ്വാധീനിക്കുന്നതാണ്. സത്യം പറഞ്ഞാൽ നാം ആരാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരം നാം ഉള്ളിൽ സംഗ്രഹിച്ചു വച്ചിരിക്കുന്ന അഭിപ്രായങ്ങളുടെയും അനുമാനങ്ങളുടെയും ആശയങ്ങളുടെയും ആകത്തുകയാണ്.
ഇപ്പോൾ ത്രിത്വം എന്നൊരാശയം, ദൈവം ത്രിത്വമാണ് എന്നൊരാശയം, ഇത് ഞാൻ വിശ്വസിക്കുന്നു, ഇത് ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. ഇത് വാസ്തവത്തിൽ ഞാൻ കണ്ടുപിടിച്ചതല്ല, ഇതെൻ്റെ ആശയമല്ല, ഇത് കേട്ടുകേൾവിയാണ്. ദൈവം ത്രിയേകനാണ് എന്ന് പലരും പറഞ്ഞു കേട്ടു, അതുകൊണ്ട് ഞാൻ അത് സ്വീകരിച്ചു. അതിപ്പോൾ കേട്ടുകേൾവിയാണ്. സത്യം പറഞ്ഞാൽ കേട്ടുകേൾവിയായിട്ടുള്ളതൊന്നും നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ഭാഗമല്ല. അതാണ് എൻ്റെ ആത്യന്തികമായ സത്യം. പക്ഷേ ഇത് പലരും മനസ്സിലാക്കത്തില്ല. കാരണം നാം ധരിച്ചു വച്ചിരിക്കുന്നത്, നാം സ്വീകരിച്ചിട്ടുള്ളതെല്ലാം നമ്മുടെ വ്യക്തിപരമായ അഭിപ്രായവും വിശ്വാസ പ്രമാണവുമാണ് എന്നുള്ളതാണ്. വാസ്തവത്തിൽ ലിഖിതമായ മറ്റാരോ എഴുതി വെച്ച ഒരു വിശ്വാസ പ്രമാണം താത്വികമായി പറഞ്ഞാൽ ഒരിക്കലും നമ്മുടെ വിശ്വാസ പ്രമാണമാകുവാൻ സാധ്യമല്ല. എന്നാൽ ആ വിശ്വാസ പ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന മർമ്മങ്ങളെ നാം അന്വേഷിച്ച് അതിൻ്റെ അർത്ഥങ്ങൾ കണ്ടുപിടിച്ച് അത് അനുഭവത്തിൽ കൂടെ നാം മനസ്സിലാക്കുമ്പോൾ അത് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ഭാഗമായി തീരും. അതിന് വലിയ അർത്ഥവും ശക്തിയും ഉണ്ടാകും, എനിക്ക് യാതൊരു സംശയവുമില്ല. പക്ഷേ ആരോ ഇങ്ങനെ പറഞ്ഞു ദൈവം ത്രിത്വമാണെന്ന് പറഞ്ഞു, ആരോ പറഞ്ഞു ക്രിസ്ത്യാനിയാണെങ്കിൽ നിഖ്യ വിശ്വാസ പ്രമാണമോ അല്ലെങ്കിൽ അപ്പോസ്തോലിക വിശ്വാസ പ്രമാണമോ ഉരുവിട്ടോണം എന്ന് കേട്ടിരിക്കുന്നത് കൊണ്ട്, അത് നമ്മുടെ പാരമ്പര്യമായതുകൊണ്ട് ഞായറാഴ്ച പ്രത്യേകിച്ച് ഇത് നമ്മൾ ഉരുവിടുന്നു അല്ലെങ്കിൽ അത് ആവർത്തിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ വിശ്വാസ പ്രമാണമാകുകയില്ല എന്നാണ് സത്യം. പക്ഷേ ഇത് പറയുമ്പോഴും പല ആളുകൾക്ക് അതുകൊണ്ട് വിഷമം വരും. വിഷമം വരുന്നത് നല്ലതാണ്. കാരണം വിഷമം വരുമ്പോഴേ നാം ചിന്തിക്കുകയുള്ളൂ. ബുദ്ധിമുട്ട് വരുമ്പോൾ മാത്രമേ ബുദ്ധി ഉണരുകയുള്ളൂ. ബുദ്ധിയിൽ വന്ന് മുട്ടുമ്പോഴാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാം നമ്മെപ്പറ്റി വെച്ച് പുലർത്തുന്ന സങ്കല്പങ്ങളനുസരിച്ച് നാം ആരാണ്? ഈ പലവിധമായ അഭിപ്രായങ്ങൾ നാം നാളിതുവരെയും കേട്ട് ഗ്രഹിച്ചിട്ടുള്ള സ്വീകരിച്ചിട്ടുള്ള അഭിപ്രായങ്ങളുടെ ആകത്തുകയാണ്. അപ്പോൾ അങ്ങനെ നാം ഉള്ളിൽ സംഗ്രഹിച്ച് വെച്ചിരിക്കുന്ന നമ്മുടേതെന്ന് വിചാരിച്ച് നാം ഇങ്ങനെ കാത്തു സൂക്ഷിക്കുന്ന ഏതെങ്കിലും ആശയത്തെ ആരെങ്കിലും ചോദ്യം ചെയ്യുമ്പോൾ അത് നമ്മെ വ്യക്തിപരമായി ആക്രമിക്കുകയാണെന്ന് മാത്രമേ നമുക്ക് തോന്നുകയുള്ളൂ. ഈ പറയുന്നയാളിന് അങ്ങനെ യാതൊരു ഉദ്ദേശവും ഉണ്ടാകണമെന്നില്ല. പക്ഷേ കേൾക്കുന്നയാൾ അങ്ങനെ മാത്രമേ അത് അനുഭവിക്കുകയുള്ളൂ. ഇപ്പോൾ നിങ്ങളാരെങ്കിലും ഞാൻ വളരെ വിലമതിക്കുന്ന അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ സ്വീകരിച്ച് വെച്ചിട്ടുള്ള ഒരാശയത്തെ ചോദ്യം ചെയ്ത് അതിന് തികച്ചും വ്യത്യസ്തമായ അതിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ളൊരാശയം അവതരിപ്പിക്കും. നിങ്ങൾ വളരെ സാമർഥ്യത്തോടും ആവേശത്തോടും അവതരിപ്പിക്കുന്നത് കേൾക്കുമ്പോൾ എനിക്കുള്ളിൽ അരിശം വരും. കാരണം ഞാൻ അറിയാതെ തന്നെ നിങ്ങൾ അവതരിപ്പിക്കുന്ന ആശയം നിങ്ങൾ അവതരിപ്പിക്കുന്നത് എന്നെ ആക്രമിക്കാൻ വേണ്ടിയാണ്, എന്നെ ചോദ്യം ചെയ്യാനാണ്, എന്നെ കൊച്ചാക്കാനാണ്, എന്നെ മണ്ടൻ ആണെന്ന് തെളിയിക്കാനാണ് എന്നേ എനിക്ക് തോന്നുകയുള്ളൂ. അതുകൊണ്ട് വ്യത്യസ്തമായ അഭിപ്രായത്തിൻ്റെ സാമീപ്യത്തിൽ എല്ലാ വ്യക്തികളും അസുരക്ഷിതാവസ്ഥ അനുഭവിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നാം മനസ്സിലാക്കേണ്ട കാര്യം, ആ അസുരക്ഷിതാവസ്ഥ നമ്മുടെ പരിമിതി കൊണ്ട് നാം അനുഭവിക്കുന്നതാണ്. നമുക്ക് വേണ്ടത് അസുരക്ഷിതാവസ്ഥയല്ല, ധൈര്യമാണ്, പ്രത്യാശയാണ്, വിശ്വാസമാണ്. ഒരാശയം ആരെങ്കിലും അവതരിപ്പിച്ചത് കൊണ്ട് നാം ആക്രമിക്കപ്പെട്ടു എന്ന് വിചാരിക്കേണ്ട കാര്യമേ ഇല്ല. കുറഞ്ഞ പക്ഷം ഇങ്ങനെയെങ്കിലും നമുക്ക് വിചാരിക്കാം, അദ്ദേഹം അത് പറഞ്ഞു, അല്ലെങ്കിൽ അയാൾ അങ്ങനെ പറഞ്ഞു, അതിലെന്തെങ്കിലും കാമ്പുണ്ടോ അർത്ഥമുണ്ടോ എന്ന് ഞാനൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ. അങ്ങനെ ഉണ്ടെന്ന് ബോധ്യമായാൽ ഞാനത് സ്വീകരിക്കാം അല്ലെങ്കിൽ പരിഗണിക്കാം എന്ന് പറഞ്ഞാൽ കാര്യം തീർന്നു. പക്ഷെ അങ്ങനെയല്ല സാധാരണ ആളുകൾ പ്രതികരിക്കുന്നതെന്ന് മാത്രം ഞാനിവിടെ സൂചിപ്പിക്കുകയാണിത്. വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു മർമ്മമാണ്. പ്രത്യേകിച്ച് ഇത് ഈസ്റ്റേൺ കൾച്ചേഴ്സ്, വെസ്റ്റേൺ കൾച്ചറിൽ ഇത് അത്ര ഇല്ല ഈ പ്രശ്നം. ഈസ്റ്റേൺ കൾച്ചറിൽ ഇത് വളരെ കൂടുതലാണ്. അതിൻ്റെ പ്രത്യേകമായ സാംസ്കാരികമായ മർമ്മം എന്താണെന്ന് ഇതുവരെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ എൻ്റെ അന്വേഷണം തുടരും. ഏതെങ്കിലും സമയത്ത് ഇതെനിക്ക് വെളിപ്പെട്ട് വരുമ്പോൾ നിങ്ങളുമായി ഞാൻ പങ്കിടുന്നതാണ്. ഇനിയും എനിക്ക് രണ്ടാമതായിട്ട് പറയാനുള്ളത്, ഈ വീഡിയോ ഞാൻ ചെയ്തത് മനഃപൂർവ്വം ചെയ്തതാണ്. ഞാൻ അതിൽ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളതൊന്നുകൂടെ കണ്ടാൽ മനസ്സിലാകും. ഈ വീഡിയോയിലുള്ള ഉള്ളടക്കത്തോട് പലരും വളരെ കോപത്തോടുകൂടെ അല്ലെങ്കിൽ ധർമ്മരോഷത്തിൽ പ്രതികരിക്കാൻ ഇടയുണ്ട് എന്ന ഒരറിവിലാണ് ഞാൻ ആ വീഡിയോയുടെ ഉള്ളടക്കം ക്രമീകരിച്ചിരിക്കുന്നത് എന്ന് വളരെ സ്പഷ്ടമാണ്. പിന്നെ ഞാൻ എന്തുകൊണ്ടത് ചെയ്തു? ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, സ്വന്തം ആത്മീയ ജീവിതത്തെപ്പറ്റി ആരും ഞാൻ പറഞ്ഞതുപോലെ പൊളിച്ചു പറയുകയില്ല. എല്ലാവരും പൊതുരംഗത്ത് വരുമ്പോൾ സത്യം മറച്ചു വെച്ച് തങ്ങളെ തന്നെ ഏതാണ്ട് വലിയ ഭക്തിയുടെ പരിവേഷം അണിയിച്ചാണ് പൊതുരംഗത്ത് അവതരിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് മതപരമായ കാര്യത്തിൽ വരുമ്പോൾ ഒരിക്കലും സത്യം അതിൻ്റെ തനി രൂപത്തിലും രുചിയിലും ആരും വെളിപ്പെടുത്തുകയില്ല. തന്നെ പറ്റിയുള്ള സത്യം വെളിപ്പെടുത്തുകയില്ല. ഞാനത് വെളിപ്പെടുത്തിയ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഇടയിൽ ഈ ഒളിച്ചുകളി അതിനേതാണ്ട് ആത്മീയമായ വിലയുണ്ട് എന്നൊരു തെറ്റിദ്ധാരണയാണ്. അത് തികച്ചും തെറ്റാണ്. നമുക്ക് ദൈവസന്നിധിയിലെങ്കിലും അല്ലെങ്കിൽ ദൈവികമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോഴെങ്കിലും നമ്മെപ്പറ്റിയുള്ള സത്യം പരസ്പരം പങ്കിടുവാൻ സാധിക്കണം. ഇപ്പോൾ ഞാൻ എൻ്റെ യാഥാർത്ഥ്യം നിങ്ങളിൽ നിന്ന് മറച്ചിട്ടോ, നിങ്ങൾ നിങ്ങളെ പറ്റിയുള്ള യാഥാർത്ഥ്യം എന്നിൽ നിന്നോ മറച്ചിട്ടോ, നമുക്ക് കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഈ ആത്മീയ വഴിയിൽ, ഈ തീർത്ഥയാത്രയിൽ ഹൃദയത്തോട് ചേർന്ന് നമുക്ക് സഞ്ചരിപ്പാൻ സാധ്യമല്ല. നിങ്ങൾക്കറിയാം, ഞാൻ ഇപ്രകാരമുള്ള ഒരു ആരംഭം കുറിക്കുന്നത് നമുക്ക് നമ്മെപ്പറ്റിയുള്ള സത്യം അത് പറയാനുള്ള ഒരു മനസ്സും ധൈര്യവും ഉണ്ടാകണം. അപ്പോൾ മാത്രമേ നമ്മിൽ ഉണ്ടാകേണ്ട മാറ്റങ്ങൾ, തിരുത്തലുകൾ ഉണ്ടാകുവാൻ സാധ്യമാകുകയുള്ളൂ. നമ്മൾ അല്പം യുക്തിയിൽ ചിന്തിച്ചാൽ മനസ്സിലാകും, നാം ധരിച്ചു വച്ചിരിക്കുന്നത് തെറ്റാണെങ്കിൽ, അല്ലെങ്കിൽ നാം ഇപ്പോൾ ധരിച്ചതിൽ നിന്ന് മേൽത്തരമായ മറ്റൊരു ധാരണ നമുക്ക് പ്രാപിപ്പാൻ കഴിവുണ്ട്, നാം അതിനെ നിരാകരിക്കുന്നുവെങ്കിൽ അതുകൊണ്ട് നമുക്ക് നഷ്ടമാണോ ലാഭമാണോ? നിങ്ങൾ ചിന്തിക്കൂ. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു കുട്ടി സ്കൂളിൽ പഠിക്കുന്നു. പരീക്ഷയിൽ ഇന്ന ചോദ്യം വരും, ആ ചോദ്യത്തിന് 10 മാർക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഉത്തരം കാണാപ്പാഠം പഠിച്ചുകൊണ്ട് പോവാണെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ടുത്തരം ഉണ്ട്, ഉത്തരം എ, ഉത്തരം ബി. ഉത്തരം എ എഴുതിയാൽ 5 മാർക്ക് കിട്ടും, ഉത്തരം ബി എഴുതിയാൽ 7 മാർക്ക് കിട്ടും. നിങ്ങൾ ഏത് ഉത്തരം കാണാൻ പഠിച്ചുകൊണ്ട് പോകും? തീർച്ചയായും ഉത്തരം ബി കാണാൻ പഠിച്ചു ഉപയോഗിക്കും. അതേസമയം നമ്മൾ മതപരമായ കാര്യം വരുമ്പോൾ ആ ഉത്തരം ബി ആണ് നല്ല, പക്ഷേ എനിക്ക് ഉത്തരം എ മതി. കാരണം ഞാൻ അതേ കേട്ടിട്ടുള്ളൂ, എൻ്റെ പൂർവികന്മാരിതേ പറഞ്ഞിട്ടുള്ളൂ. ഇങ്ങനെയുള്ളൊരു മനോഭാവമാണ്. ഇത് നമുക്ക് വളരെ അപകടം മാത്രം ചെയ്യുന്നു, ഇതുകൊണ്ട് നമുക്കൊരു പ്രയോജനവുമില്ല എന്ന് ദയവായി തിരിച്ചറിയണമേ. പിന്നെ ഒരു പ്രതികരണം, അത് എനിക്ക് എന്നെ ചിന്തിപ്പിച്ച പ്രതികരണമാണ്. അദ്ദേഹം പറയുന്നത്, ഞാൻ പ്രാർത്ഥനയെപ്പറ്റി പറയുന്നതൊക്കെ തെറ്റാണ്, തെറ്റല്ല എന്ന് ഞാൻ കട്ടായം പറയത്തില്ല. ഞാൻ എപ്പോഴും പറയുന്നത്, ഞാൻ അറിയുന്ന കാര്യം അറിയുന്നത് പോലെ നിങ്ങളെ അറിയിക്കുന്നു. അത് നിങ്ങൾ കേട്ടിട്ട് അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അതിൽ സ്വീകരിപ്പാൻ കൊള്ളാവുന്നതുണ്ടെങ്കിൽ നിങ്ങളത് സ്വീകരിക്കാതെ നിങ്ങൾക്ക് പ്രയോജനപ്പെടട്ടെ, അല്ലെങ്കിൽ അതങ്ങ് തഴഞ്ഞു കളയണമെന്ന് ഞാൻ പറയാറുള്ളൂ. അപ്പോൾ അദ്ദേഹം പറയുന്നത്, യേശു എപ്പോഴും പ്രാർത്ഥിച്ചു, പിന്നെ താൻ എന്താണ് ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കരുത് എന്ന് പറയുന്നത്? ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത് എന്താണ്? ഞാൻ പറഞ്ഞത് യേശു നിങ്ങളോട് പ്രാർത്ഥിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം നിങ്ങളൊന്ന് വായിക്കുമെങ്കിൽ അവിടെ 5-ാം വാക്യം മുതലാണെന്ന് തോന്നുന്നു, യേശു പറയുന്നത്, നിങ്ങൾ ജാതികളെ പോലെ ജൽപ്പിക്കരുത്, അതിഭാഷണത്താൽ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്, ദൈവത്തെ നിങ്ങൾ കണ്ണുപൊട്ടനോ ബുദ്ധിശൂന്യനോ ആണെന്ന് നിങ്ങൾ അത് യേശു അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാനതിൻ്റെ ഒരു വിശദീകരണം അങ്ങ് നൽകുകയാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് നിങ്ങളറിയുന്നതിന് മുമ്പ് അറിയുന്നൊരു പിതാവ്, നിങ്ങൾക്ക് വേണ്ടി കരുതുന്നൊരു ദൈവം സ്വർഗത്തിലുണ്ട്. അവൻ നിങ്ങളുടെ സ്വർഗീയ പിതാവാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള വലിയ ജൽപ്പനത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. യേശുവിന് എന്താണ് പറയുന്നത്? എന്നോട് പിതാവേ പിതാവേ, എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവനല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഹിതം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. പരമ്പരാഗതമായി നമ്മെ പഠിപ്പിച്ചു, അധ്വാനിക്കുന്നതിന് പകരം പ്രാർത്ഥിച്ചാൽ മതി. അപ്പോൾ അതിനകത്ത് ഞാൻ ഉപയോഗിച്ച ഉദാഹരണം ഞാൻ നിങ്ങളെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. വർഷത്തിൻ്റെ ആരംഭം മുതൽ കുഞ്ഞുങ്ങളോട് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് പഠിക്കാനിരിപ്പീൻ. പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ ഞങ്ങൾക്ക് ഏകാഗ്രബുദ്ധിയോടെ പഠിക്കുവാൻ കൃപ നൽകണമേ, മനസ്സ് ശുദ്ധമാക്കി കാത്തു സൂക്ഷിപ്പാൻ സഹായിക്കണമേ, ഞങ്ങളുടെ അധ്വാനം അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചിട്ട് പഠിക്കുന്നതും അത് വർഷം മുഴുവനും നന്നേ ക്ലേശിച്ച് ഉത്സാഹത്തോടെ പഠിക്കുന്നതും വർഷം മുഴുവനും പഠിക്കാതിരുന്നിട്ട് പരീക്ഷയുടെ തലേ ദിവസം വികാരിയെ കൊണ്ട് അച്ഛനെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചു, അല്ലെങ്കിൽ അടുത്തൊരു ദൈവദാസനെ കൊണ്ടൊന്ന് പ്രാർത്ഥിപ്പിച്ചു, ഇത് തമ്മിൽ ഏതാണ് നല്ലത്? ഞാൻ പറയുന്നത് എൻ്റെ അനുഭവത്തിൽ ഞാൻ ഇന്ന് വരെയും അറിഞ്ഞത് ആദ്യത്തെ സാധ്യതയാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്. ആരും പ്രാർത്ഥിക്കരുത് ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് പ്രാർത്ഥന നാം ചെയ്യേണ്ട അധ്വാനത്തിന് പകരം വെക്കാനുള്ളതല്ല. അധ്വാനത്തിന് അർത്ഥവും ലക്ഷ്യബോധവും അതിൽ അമാനുഷികമായ അനുഗ്രഹത്തിന് ഇടം സൃഷ്ടിക്കത്തക്കവണ്ണമുള്ള ഒരത്ഭുത ആത്മീകമായ അവകാശമാണ് പ്രാർത്ഥന. പ്രാർത്ഥനയെ നാം കൊച്ചാക്കുന്നു എന്നതാണ് എൻ്റെ പക്ഷം. പക്ഷെ അതെന്തുകൊണ്ടോ ഞാൻ പറഞ്ഞ് ഫലിപ്പിച്ചതിൽ പരാജയപ്പെട്ടതുകൊണ്ടാകാം, അല്ലെങ്കിൽ ചില മുൻവിധികളോടെ ഞാൻ അവതരിപ്പിച്ച ആശയങ്ങൾ കേട്ടതുകൊണ്ടാകാം. ഞാൻ അവിടെ എൻ്റെ അനുഭവം പറഞ്ഞു. അപ്പോൾ അതിനെ പലരും കൊച്ചാക്കി പ്രതികരിച്ചുകൊണ്ട്, താനൊരു പ്രിൻസിപ്പളാണ്, അപ്പോൾ തൻ്റെ കാര്യം നോക്കാനായിട്ട് ദൈവം ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെയല്ല എൻ്റെ അർത്ഥം. ഞാൻ പറയുന്നത് ആരായാലും, ഞാൻ പ്രിൻസിപ്പലായാലും പ്യൂണായാലും കപ്പലണ്ടി വിറ്റ് നടക്കുന്നൊരു മനുഷ്യനായാലും തെരുവ് തൂക്കുന്നൊരു വ്യക്തിയാണ് ആയാലും, എന്നെ ദൈവം ഏൽപ്പിച്ച സാധ്യതകളുടെ പൂർണ്ണത അറിഞ്ഞ് അതിനനുസരണമായി ഞാൻ അധ്വാനിച്ച് എനിക്ക് ലഭിച്ച താലന്തുകൾ വളർത്തി വിപുലീകരിക്കുവാൻ ഞാൻ നിരന്തരം ശ്രമിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ദൈവത്തിൻ്റെ കൃപയ്ക്ക് അവകാശമുണ്ട്, അവകാശമുണ്ട്. അത് ഞാൻ ചോദിക്കാതെ എനിക്ക് കിട്ടും. അതല്ലേ യേശു പഠിപ്പിച്ചത്? അതല്ലേ? ഞാനത് മാത്രം ആശ്രയിച്ചാണ് പറഞ്ഞത്. മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടെ ഇതൊക്കെയും, മനസ്സിലാക്കണം, ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. ഇരുന്ന് തെണ്ടിയിട്ടല്ല വല്ലതും കിട്ടേണ്ടത്. കിട്ടുക എന്നത് നമ്മുടെ അവകാശമാണ്, അത് സാധ്യമാണ്. പക്ഷെ എന്ത് ചെയ്യണം? അന്വേഷിക്കുമ്പോൾ മാത്രമേ കിട്ടുകയുള്ളൂ. അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടെ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടും. അന്വേഷിപ്പീൻ, നിങ്ങൾ കണ്ടെത്തും. അതും പ്രാർത്ഥനയെപ്പറ്റിയാണ് എന്ന് നാം മനസ്സിലാക്കണം. അന്വേഷണമില്ലാത്ത പ്രാർത്ഥന വെറും ജൽപ്പനം മാത്രമാണ്. അത് ദൈവത്തിൻ്റെ മാഹാത്മ്യത്തെ കൊച്ചാക്കുന്ന പരിപാടിയാണ് എന്നതെൻ്റെ അടിയുറച്ച വിശ്വാസമാണ്. അത് ഞാൻ നിങ്ങളുമായി പങ്കിട്ടു. അതെന്തുകൊണ്ടോ പറഞ്ഞ് ഫലിപ്പിക്കുന്നതിൽ ഞാൻ പരാജയപ്പെട്ട് കാണും. പക്ഷെ നിങ്ങൾ ദയവായി ആ വീഡിയോ ഒന്നുകൂടെ ഒന്ന് കണ്ട് മനസ്സിലാക്കാൻ ശ്രമിക്കണം. കാരണം അതിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന അനുഭവത്തിൽ കൂടെ ഞാൻ തിരിച്ചറിഞ്ഞ, വളരെയധികം എന്നെ സഹായിച്ച, അത്ഭുതകരമായി എന്നെ അനുഗ്രഹിച്ച, അല്ലെങ്കിൽ അനുഗ്രഹത്തിന് വഴിയൊരുക്കിയ ആത്മീയമായ തിരിച്ചറിവുകളാണ് ആ വീഡിയോയിൽ ആദ്യം മുതൽ അവസാനം വരെ. ഞാനത് നിസ്സാരമായി അവതരിപ്പിച്ച് കാണും, പക്ഷേ അതിൻ്റെ ഉള്ളടക്കത്തിൻ്റെ വില വളരെ വലുതാണ്. ഞാനാണ് ആ വീഡിയോ ചെയ്തതെങ്കിലും അത് ഞാൻ പറയാൻ നിർബന്ധിതനായതുകൊണ്ട് ഞാൻ പറയുകയാണ്. ദയവായി ആ വീഡിയോ നിങ്ങൾ വീണ്ടും കാണണം. ധ്യാനിച്ച് മനസ്സിലാക്കി അന്വേഷണ ബുദ്ധിയോടെ മുൻവിധികളില്ലാതെ തുറന്ന മനസ്സോടെ ആ വീഡിയോ കാണണം. അതിനുശേഷം ആർക്കെങ്കിലും ഞാൻ അവതരിപ്പിച്ച ആശയങ്ങളോട് ഇനിയും പ്രതിഷേധമുണ്ട്, ചില കാര്യങ്ങൾ സ്വീകാര്യമല്ല, അല്ലെങ്കിൽ ചില കാര്യം വ്യക്തമല്ല, ചില കാര്യത്തിൽ ഞാൻ മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ ദയവായി നിങ്ങൾ എന്നെ അറിയിക്കുക. ഞാൻ അത് പരിശോധിച്ച് എൻ്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തെറ്റോ ദുരുദ്ദേശമോ അറിഞ്ഞോ അറിയാതെയോ ഉണ്ടെങ്കിൽ ഞാൻ പൊതുവായി മാപ്പപേക്ഷിക്കുന്നതായിരിക്കും, എന്നെ തന്നെ തിരുത്തുന്നതായിരിക്കും എന്ന് ഞാൻ കർത്താവിൻ്റെ നാമത്തിൽ വാഗ്ദത്തം ചെയ്യുന്നു.
അതുകൊണ്ട് ദയവായി ആ വീഡിയോ ഒന്നുകൂടെ കാണുക. നിങ്ങളുടെ പ്രതികരണം, അതിൻ്റെ ഗുണം എനിക്കുണ്ടാകട്ടെ. അത് പ്രതീക്ഷിച്ചുകൊണ്ട് ഒരിക്കൽ കൂടെ ഈ വലിയ ആത്മീയ അനുഗ്രഹം നാം നിരന്തരം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സംരംഭത്തിൽ നിങ്ങൾ വെറും കാഴ്ചക്കാരല്ല, കേൾവിക്കാരല്ല, നിങ്ങൾ പങ്കാളികളാണ് എന്ന വീഡിയോ ഈ വർഷം ജനുവരി 1-ാം തീയതി ഞാൻ പോസ്റ്റ് ചെയ്ത വീഡിയോ ആണ്. നിങ്ങൾ കാഴ്ചക്കാരല്ല, നിങ്ങൾ പങ്കാളികളാണ്. ആ ഒരവസ്ഥയിലേക്ക് ഉയർത്തപ്പെട്ട അനേകം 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 ആളുകൾ ഇതിലിപ്പോൾ ഉണ്ട് എന്നതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എനിക്ക് വളരെയധികം സന്തോഷം നൽകുന്നൊരവസ്ഥയാണത്. ഇന്നലെയും ഒരു സ്നേഹിതൻ ദൂരെ നിന്ന് എന്നെ തിരുവനന്തപുരത്ത് വന്ന് കാണുകയും ഈ യൂട്യൂബ് ചാനലിൽ കൂടെ അദ്ദേഹം കണ്ടുകൊണ്ടേയിരിക്കുന്ന അനേകം വീഡിയോകൾ അദ്ദേഹത്തെ എത്രമാത്രം സഹായിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നതിനെപ്പറ്റി വളരെ സന്തോഷത്തോടുകൂടെ അറിയിക്കുകയും ചെയ്തു. ഇങ്ങനെയുള്ള അനുഭവങ്ങളാൽ എൻ്റെ ഈ കാലത്തെ ജീവിതം കൂടുതൽ ധന്യമായിരിക്കുന്നു. അതൊക്കെയും നിങ്ങളുടെ ഓരോരുത്തരുടെയും നന്മ കൊണ്ടുകൂടെയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് എപ്പോഴും നിങ്ങളോടുള്ള എൻ്റെ നന്ദി അറിയിക്കുവാൻ ഞാൻ തത്രപ്പെടുന്നത്. കൂടുതലായി നമുക്ക് ആത്മീയമായ കാര്യങ്ങൾ തിരിച്ചറിയുവാനും വളരുവാനും പരസ്പര സ്നേഹത്തിൽ മുതിർന്നു വരുവാനും ഇടയാകട്ടെ എന്ന പ്രാർത്ഥനയോടെ വാക്കുകൾ ചുരുക്കുന്നു.